കടുത്ത സംഘർഷങ്ങളുടെ ചൂടിലും സമരങ്ങളുടെ കൊടുങ്കാറ്റിലും പെട്ട് പൊരിഞ്ഞു വലയുന്ന സീറോ മലബാർ സഭയെ ഒന്നാകെ ആളുന്ന അഗ്നികുണ്ഡത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അത് നോക്കി കൈയടിച്ച് രസിച്ചു കളിക്കുന്ന പാംപ്ലാനി എന്ന ക്രൂര പീഡകന്റെ ഏറ്റവും ഒടുവിലത്തെ പീഡന വിനോദമായിരുന്നു പുതിയ പാസ്റ്ററൽ കൗൺസിൽ രൂപീകരണം. സീറോ മലബാർ സഭയെ എങ്ങനെയൊക്കെ നശിപ്പിക്കാമെന്ന പരീക്ഷണങ്ങളിൽ പുളഞ്ഞു കഴിയുന്ന കൃമികളെ സഭയുടെ ഔദ്യോഗിക ഉപദേശക സമിതിയിൽ പ്രതിഷ്ഠിച്ചിട്ട് അയാൾ 55 ലക്ഷം സത്യവിശ്വാസികളെ നോക്കി കൊഞ്ഞനം കാട്ടുകയും പല്ലിളിക്കുകയുമാണ്. തട്ടിൽ എന്നൊരു സഭാതലവന്റെ ഇളിയും ചിരിയും കണ്ടിട്ട് കുറെ നാളായി. അയാൾ എവിടെയോ മറന്നുപോയതുപോലെ. സിനഡിൽ പറയേണ്ട കാര്യങ്ങളൊന്നും അവിടെ പറയാനുള്ള ഊറ്റമില്ലാത്ത, ആർജവമില്ലാത്ത ചില മെത്രാന്മാർ, പേരെടുത്ത് പറയുന്നില്ല, അവിടെയും ഇവിടെയും പോയി വാചകമടിക്കുന്നത് കാണുമ്പോൾ മുഖമടച്ച് രണ്ട് വാക്ക് പറയാനോ ചെവിടടച്ച് ഒന്ന് പൊട്ടിക്കാനോ തോന്നാത്തവരുണ്ടോ? സിനഡിനെ പണ്ടേ വിഴുങ്ങിക്കഴിഞ്ഞ ഈ മഹാരാക്ഷസൻ ഇപ്പോൾ സഭയെ ഒന്നാകെ വിഴുങ്ങാൻ ഒരുങ്ങുകയാണ്, വിഴുങ്ങി തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ അയാളെ സെമിനാരിയിൽ പഠിപ്പിച്ച 3 മെത്രാന്മാർ പോലും അയാളോടൊരു വാക്ക് പറയാൻ ധൈര്യമില്ലാതെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്. സിനിമയിലൊന്നും ആരും കണ്ടിട്ടില്ലാത്തത്ര കൊടിയ വില്ലന്റെ ആൾ രൂപമാണ് അയാൾ എന്ന്, ചേർത്ത് പിടിച്ചുകൊണ്ട് ഞെക്കിക്കൊല്ലുന്ന ദുഷ്ടനാണ് അയാളെന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ബസിലിക്കയിൽ ഏകീകൃത കുർബാന ചെല്ലാൻ തയ്യാറായ തരിയൻ ഞാളിയത്തച്ഛനെ കോടതി ഉത്തരവുണ്ട് പാടില്ല എന്ന് പറഞ്ഞ് തടഞ്ഞ അയാൾ അതേ അവസ്ഥ നിലനിൽക്കുമ്പോൾ അതേ ബസിലിക്കയിൽ തോമസ് മണ്ണാട്ട് എന്ന കളിപ്പാവയെ കൊണ്ട് ജനാഭിമുഖ കുർബാന ചൊല്ലിച്ചതും അയാൾ തന്നെ കുർബാന ചൊല്ലിയതും അയാളുടെ ധാർഷ്ട്യത്തിന്റെ തെളിവാണ്. അയാൾ പൊതുജനത്തോട് തുറന്നു പറയുന്ന രണ്ട് ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം.
പിതാവ് ആവർത്തിച്ച് ആവശ്യപ്പെട്ടതും അതുപോലെ തന്നെ സിറോ മലബാർ സഭയുടെ സിനഡ് നിർദ്ദേശിച്ചതുമായ വിശുദ്ധ കുർബാന ക്രമം എല്ലാ വിശ്വാസികളും ഒരു മനസ്സോടെ നടപ്പിലാക്കണം എന്നതാണ് സഭയിലെ എല്ലാ ദൈവമക്കളുടെയും ആഗ്രഹം. അത് സഭയ്ക്ക് പുതിയൊരു വസന്തം കൊണ്ടുവരും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് സഭയ്ക്ക് നാളിതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ മുറിവുകളും വേദനകളും ഇല്ലാതാക്കുവാൻ വേണ്ടി കൂടി ഈ അനുസരണത്തിന്റെ ശുശ്രൂഷ സഹായകമായി തീരും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുവേണ്ടി എല്ലാ വിശ്വാസികളും ഒരു മനസ്സോടെ പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം, പരിശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാൻ.
നിങ്ങൾ സഭയോട് ചേർന്ന് നിൽക്കുന്നവരെന്ന നിലയിൽ നിങ്ങൾ പറഞ്ഞ വികാരങ്ങളെല്ലാം ഞാൻ മാനിക്കുന്നു. എനിക്ക് അതിനകത്ത് നിങ്ങളുടെ ഈ ഹൃദയ വിചാരങ്ങളും വികാരങ്ങളും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പൊതുവികാരങ്ങൾ തന്നെയാണ്. ഞങ്ങൾ എത്രയോ വട്ടം ആവർത്തിച്ച് പറഞ്ഞതാണ്, എറണാകുളം അങ്കമാലി അതിരൂപതയിലും സിനഡ് തീരുമാനിച്ച ഏകീകൃത കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ് സിനഡിന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ തീരുമാനത്തിൽ മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും സിനഡ് തീരുമാനമെടുത്തതും അതുപോലെ ഓറിയന്റൽ കോൺഗ്രിഗേഷൻ അംഗീകരിച്ചതുമായ തീരുമാനത്തിന് ഈ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഉൾപ്പെടെ യാതൊരു മാറ്റവുമില്ല എന്നുള്ളതാണ് സിനഡിന്റെ എക്കാലത്തെയും സുചിന്തിതമായ നിലപാട്.
ഇങ്ങനെ പറഞ്ഞവൻ ഏകീകൃത കുർബാന മാത്രമേ ഈ സഭയിൽ പാടുള്ളൂ എന്ന് 10 വട്ടം എഴുതിവിട്ടവൻ ഏകീകൃത കുർബാന അർപ്പിച്ച വൈദികരെയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന വിശ്വാസികളെയും പുറംകാലിന് ചവിട്ടിയെറിഞ്ഞു, ഗുണ്ടകളെ വിട്ട് മർദ്ദിച്ചു, പോലീസിനെ കൊണ്ട് വിരട്ടി, ഒടുവിൽ കോടതിയിൽ കേസും കൊടുത്തിരിക്കുന്നു. ഇനി ആരുണ്ട് ഈ സഭയെ രക്ഷിക്കാൻ? എന്തുകൊണ്ട് വത്തിക്കാൻ ഇടപെടുന്നില്ല എന്നൊക്കെ നൊമ്പരപ്പെട്ടും ആശങ്കപ്പെട്ടും വിശ്വാസികൾ നീറുമ്പോഴാണ് വത്തിക്കാനിൽ സുപ്രധാന പദവി വഹിക്കുന്ന കർദ്ദിനാൾ ജോർജ് കൂവക്കാട് ഇന്ന് എറണാകുളം രൂപതയിലെ തോപ്പിലിടവകയിലെ മേരി ക്വീൻസ് പള്ളിയിൽ കുർബാന അർപ്പിക്കുന്നു എന്ന വിവരം ഞങ്ങൾക്ക് കിട്ടുന്നത്. അദ്ദേഹത്തെ കാണാൻ അവസരമൊരുക്കാമെന്ന് പ്രിയപ്പെട്ട തരിയൻ ഞാളിയത്തച്ഛനും സെലസ്റ്റിൻ ഇഞ്ചക്കലച്ഛനും അറിയിക്കുന്നു. ഞങ്ങളവിടെ പോകുന്നു. തോപ്പിൽ പള്ളിയിലെ മതബോധനത്തിന്റെ 50-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന്റെ കുർബാന ഉണ്ടായിരുന്നു. തുടർന്ന് പ്രസംഗം.
ഇവിടെ നിന്ന് ലഭിക്കുന്ന അറിവ് ജീവിക്കുക. നിങ്ങളുടെ ഭാവി ജീവിതത്തില്, നിങ്ങളുടെ സ്കൂളുകളില്, നിങ്ങൾ വ്യാപരിക്കുന്ന മേഖലകളില്, മാതാപിതാക്കന്മാരെ ആദരിക്കുന്ന കാര്യത്തില് ഒക്കെ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്ന മൂല്യങ്ങൾ ജീവിക്കുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മൾ ഈ കഴിഞ്ഞ വർഷം ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കുന്നുണ്ടായിരുന്നു, പ്രത്യാശയുടെ വർഷം. പ്രത്യാശ എന്ന് പറയുന്നത് എന്താണ്? ദൈവം കൂടെ നടക്കുന്നു എന്നുള്ള ബോധ്യം, എന്റെ ദൈവം എന്റെ കൂടെ ഉണ്ട് എന്നുള്ള ബോധ്യം. പ്രത്യാശയുടെ തീർത്ഥാടകരായിരുന്നു നമ്മൾ കഴിഞ്ഞ വർഷം. ഇനി പ്രത്യാശയുടെ പ്രവാചകരായിട്ട് ജീവിക്കുക. എന്റെ ജീവിതത്തിൽ പ്രത്യാശ ഉള്ള വ്യക്തിയായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് പ്രത്യാശ കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുക. ഇപ്രകാരം പ്രത്യാശ നൽകുന്ന വചനങ്ങൾ, പ്രത്യാശ നൽകുന്ന പെരുമാറ്റം, പ്രത്യാശ നൽകുന്ന സാന്നിധ്യം ഒക്കെയായിട്ട് മാറുവാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ.
50 വർഷത്തെ ചരിത്ര പുസ്തകത്തിന്റെ താളുകൾ മറിക്കുമ്പോൾ പിന്നോട്ടേക്ക് നോക്കിയാൽ ഒരു മുത്തുമാല പോലെ കോർത്തിണക്കിയ സന്തോഷങ്ങളും സങ്കടങ്ങളും ആഹ്ലാദങ്ങളും വേദനകളും സംതൃപ്തികളും പോരായ്മകളും നിറഞ്ഞതായിരുന്നു. എന്നാൽ ദൈവപരിപാലനയിൽ കാറ്റഗിസം ഡിപ്പാർട്ട്മെന്റിനെ ചേർത്ത് നിർത്തി വളർത്തിയെടുക്കാൻ ദൈവം കൃപ നൽകി. ദൈവത്തിന് നന്ദി.
എന്നാ ഒട്ടും സമയം കളയണ്ട. അത് കഴിഞ്ഞ് മതാധ്യാപകരുടെ കൂടെ ഒരു ഫോട്ടോ ഉണ്ട്.
പിന്നെ കുറെ ഫോട്ടോഷൂട്ട് തിരക്കുകൾ കഴിഞ്ഞപ്പോൾ എനിക്ക് നേർ പരിചയമില്ലാത്ത സെലസ്റ്റിനച്ചൻ താഴേക്ക് ഇറങ്ങി വന്ന് എന്നോട് പറഞ്ഞു, വേഗം വാ, പരിചയപ്പെടുത്താം. അദ്ദേഹം എന്നെ സങ്കീർത്തിയിൽ കൊണ്ടുപോയി. അവിടെയും ചില ആളുകൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. ഏതാനും വാക്കുകളിൽ കുശലം. കർദ്ദിനാൾ ജോർജ് കൂവക്കാട്ട് എന്നോട് പറഞ്ഞു, ഇപ്പോൾ ഒരു കുർബാന കൂടിയുണ്ട്, അത് കഴിഞ്ഞ് നമുക്ക് കൂടുതൽ സംസാരിക്കാം. ഉടൻ തന്നെ അടുത്ത കുർബാന തുടങ്ങി. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധത്തിലുള്ള ജോക്കുട്ടൻ എന്ന കുട്ടിയുടെ ആദ്യ കുർബാന സ്വീകരണത്തിനുള്ള പ്രത്യേക കുർബാന.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച സർവശക്തനായ ദൈവത്തിൽ നീ വിശ്വസിക്കുന്നു?
ഞാൻ വിശ്വസിക്കുന്നു.
നമുക്ക് വേണ്ടി പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പീഡകൾ സഹിച്ച് കുരിശിൽ മരിച്ച അവിടുത്തെ ഏകപുത്രൻ ഈശോ മിശിഹായിൽ നീ വിശ്വസിക്കുന്നു?
ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കുർബാനയെ കാർലോ വിശേഷിപ്പിച്ചത്. രക്തത്തിൽ ക്യാൻസർ വന്ന് കാർലോ മരണമടയുകയാണ്. എന്നാൽ മരണത്തിന് മുമ്പ് ഇന്റർനെറ്റ് ഉപയോഗിച്ച് അദ്ദേഹം അനേകരെ മാനസാന്തരത്തിലേക്ക് നയിച്ചു. ലോകത്തിൽ ഇന്ന് വരെ നടന്നിട്ടുള്ള ദിവ്യകാരുണ്യ അത്ഭുതങ്ങളുടെ ഒരു വെബ്സൈറ്റ് ബാലനായിരിക്കെ കാർലോ തയ്യാറാക്കി. വിശുദ്ധ കുർബാനയുടെ ആധ്യാത്മികതയെ പറ്റി മറ്റൊരു വെബ്സൈറ്റ് കൂടി കാർലോ നിർമ്മിക്കുകയും ചെയ്തു. കാർലോയുടെ ദിവ്യകാരുണ്യ ഭക്തി അവന്റെ കുടുംബത്തെ മാറ്റിമറിച്ചു. കാർലോയുടെ മാതാപിതാക്കൾ മാനസാന്തരപ്പെടുകയും അവര് ദൈവികമായ ജീവിതത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്തു.
അതിനുശേഷം ഞങ്ങൾ ഏതാനും പേർ പള്ളിക്കുള്ളിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ കണ്ട് സഭയിലെ പ്രശ്നങ്ങളും വിശ്വാസികളുടെ സങ്കടങ്ങളും ആശങ്കകളും ഏതാനും വാക്കുകളിൽ അദ്ദേഹത്തെ അറിയിച്ചു. ഉച്ചയ്ക്ക് 1:30 മണിക്ക് സ്ഥാനവസ്ത്രങ്ങളോടുകൂടി തന്നെ ഒട്ടും തിരക്ക് പ്രകടിപ്പിക്കാതെ അദ്ദേഹം ഞങ്ങളെ കേട്ടു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ സമയം ഞങ്ങൾക്ക് തന്നു. എഴുതിക്കൊണ്ടുപോയ നിവേദനം അദ്ദേഹം കൈപ്പറ്റി. ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, പിശാചിന്റെ തിന്മ ഗ്രസിച്ചിരിക്കുന്നതാണ് സഭയിൽ, നിങ്ങൾ നിരാശപ്പെടേണ്ട, ഉടൻ തന്നെ നടപടി ഉണ്ടാകും.
അതെ, ഉടനെ നടപടി ഉണ്ടാകും. കർദിനാൾ ജോർജ് കൂവക്കാടിന്റെ ആ വാക്കുകളിൽ അത്രയ്ക്ക് ആർജവമുണ്ടായിരുന്നു.